എന്താ ആളിയാ നീ വിഷമിച്ചിരിക്കുന്ന?
അളിയാ എന്തോന്ന് പറയാളിയാ, രണ്ടെണ്ണം അടിക്കാനൊരു നിവർത്തിയില്ല, അഞ്ചിൻ്റെ പൈസയും കയ്യിലില്ല.
ആ അവസ്ഥ എന്താ ആളിയാ എനിക്കും. ഞാൻ വിളിച്ച് കറക്കിക്കൊണ്ടിരിക്കണം, എവിടെയെങ്കിലും സെറ്റ് ആവണ്ടേ?
എന്ത് ചെയ്യുമെന്തോ, ആരെയും കാണാനുമില്ല. ഇല്ല ഭയങ്കര തലവേദന.
ഇനിയിപ്പോ എന്താ ചെയ്യും അളിയാ?
അളിയാ ദൂ ദൂരത്തും വരുന്നതാണ്.
എങ്കിൽ അവനെ കുത്തി നോക്കാം.
സുഹൃത്തെ, രണ്ടെണ്ണം അടിക്കാൻ.
ഏ,
ഏ
അതല്ല, നിങ്ങൾ സാധാരണ മദ്യപിക്കുന്ന സ്ഥലം.
വകുപ്പൊത്തളിയാ. ആ കൊള്ളാം, നമ്മക്കറിഞ്ഞൂടാ സ്ഥലം. വാ മച്ചാനെ, നമ്മൾ കാണിച്ചു തരാം. അളിയാ വകുപ്പൊത്ത്
എങ്ങനെ രണ്ടെണ്ണം അടിക്കുമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
കുറേ പുല്ലും കുപ്പികളെല്ലാം കൂടെ.
വാ ആശാനെ,
വന്നീരി വന്നീരി ആശാനെ, വന്നീരി ഇങ്ങോട്ട് വാ.
ഇങ്ങനെ എന്തിന് നോക്കണം,
എനിക്കറിഞ്ഞൂടാ ആശാനെ, സാധനം എട്. അല്ല ആശാനെ, ചാക്ക് ചാക്കൊന്നും വേണ്ട ആശാനെ, ഇവിടെ ഇരി, സൈഡിലോട്ടിരിക്കാം വാ, ഇവിടെ സൈഡിലോട്ടിരിക്കാം വാ. ഏതോ പ്രമാണിയാണെന്ന് തോന്നുന്നു കേട്ടാ. വെള്ളമൊക്കെ പിന്നീട് ആശാനെ, ആദ്യം സാധനം എടു.
ഇങ്ങനെ എന്തിന് കാണിക്കണത്?
ഉള്ള വെള്ളവും കളഞ്ഞ്. ഏ ഏ ഇത് അടിക്കണ്ടേ, ഇത് അടിക്കണ്ടേ ചേട്ടാ.
ഏ, അടിക്കണ്ടേ ഇത്? ആശാനെ, ഈ ഇരിക്കണ കുപ്പിയാ
അത് കാലി കുപ്പിയുടെ അനിയാ. ഞാൻ ആക്രി പറക്കാൻ വന്നത്. രാവിലെ കൈവിറയലുമായിട്ട് വന്നോളൂ മനുഷ്യനെ മെനക്കെടുത്തിക്കാനാ.
അവൻ്റെ ഒരു പേരുള്ള സമയവും കളഞ്ഞ്.
അങ്ങനെ കൊണ്ടുവന്ന സ്ഥലവും കാണിച്ച് ഇവനെ കാറാ.